ഇബ്നു ഹജർ നിങ്ങൾ പറഞ്ഞല്ലോ റഹിമഹുല്ലാ സവാജിറിന്റെ തുടക്കത്തിൽ ഒരാൾ ബിദ്അത്തുകാരനാവലാണ്, ഒരാൾ ഈമാൻ ഇല്ലാതെ മരിക്കുന്നുള്ള. എത്ര ഖൈറാ പോണത്, എത്ര ഖൈർ. അല്ല, നീ എന്താടാ പള്ളിയിൽ നിന്ന് പെട്ടെന്ന് വന്നത്? തറാവി കഴിഞ്ഞിട്ട് കഴിഞ്ഞു, കഴിയാനായിട്ടില്ലല്ലോ, 9:15 ആവല്ലോ. ഇതൊക്കെ ഇപ്പൊ 8:50 ആയിട്ടുള്ളൂ. എന്റെ കഴിഞ്ഞു, എന്റെ കഴിഞ്ഞു. അതെന്തേ 8:30 നിസ്കരിച്ചത്? എവിടുന്ന്? ഇവിടുന്ന്. അവിടെ ആരീമാമു? ആ സഖാഫി. ആ ശരി. അപ്പൊ മൂപ്പര് എത്ര നിസ്കരിക്കല്? 20 തോന്നുന്നു. മൂപ്പര് നിസ്കരിക്കുന്നതിനെ കുറിച്ച് കടുത്ത തെറ്റാണ്, റസൂല ചെയ്യാത്തതാണ്. ഇത്രയും കടുത്ത തെറ്റ് പരസ്യമായിട്ട് ചെയ്യുന്ന ആളെയാണോ നീ 8:30 തുടർന്നത്? 8 എണീറ്റ് പോകുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ വെറുതെ ആലോചിക്കുക, ഈ ഇത്രയും കടുത്ത തെറ്റ് പരസ്യമായിട്ട് ചെയ്യുന്ന മനുഷ്യന്മാരെ നമ്മൾ തുടരല്. മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ എന്നല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യാത്ത കാര്യം ദീനിൽ കൊണ്ടുവന്നാൽ ഫഹുവ റദ്ദുൻ, അത് തള്ളണം, ആ ഇമാമിനെ സ്വീകരിക്കരുത് എന്നല്ലേ. എന്താ 8:30 തുടർന്ന്? വെറുതെ പാവങ്ങൾ പെട്ടുപോകുന്നതാണ്, പെട്ടുപോകുന്ന.